ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത് ഒരു ദിവസത്തെ എൻ്റെ ഫുഡ് എന്തൊക്കെയാണെന്നാണ്. ഞാനൊന്ന് എണീറ്റ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ആദ്യം നമ്മൾ വെക്കുന്നത് പാലാണ്. അപ്പം പാല് തിളച്ചതിന് ശേഷം നമ്മൾ ചായയായിട്ടല്ല പാലായിട്ട് തന്നെയാണ് കുടിക്കുന്നത്. ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു ഗ്ലാസ് പാല് ഞാൻ കുടിക്കും. അപ്പം പാലൊക്കെ കുടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഞങ്ങൾ ടെറസിൽ പോയിട്ട് ഒന്ന് നടക്കാറുണ്ട്. അതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. നടത്തമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഒരു 8:30 ആകുമ്പോഴത്തേനും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത് നൂലപ്പമാണ്. നൂലപ്പവും നല്ല ബീഫ് കറിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ടയും കൂടെ ഞാൻ കഴിക്കും. ഇനി ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും കുറച്ച് നട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 1-1:30 ആകുമ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറുണ്ണാം. അപ്പോൾ ചോറിൻ്റെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ രാവിലെ റെഡിയാക്കിയിട്ടുള്ള ബീഫ് റോസ്റ്റും അതേപോലെ തന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നല്ല മാങ്ങ അച്ചാറും പിന്നെ നമ്മുടെ വെജിറ്റബിൾസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയാണ് നമ്മൾ ഇന്നത്തെ ചോറിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ചോറൊക്കെ ഉണ്ട്. ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു 4-4:30 ആകുമ്പോഴത്തേനും ഞാനൊരു ഓറഞ്ചും അതേപോലെ ഒരു റോബസ്റ്റ പഴവും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി ഒരു 7:30 ആയപ്പോഴത്തേനും ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലാണ്. അവിടുന്ന് നല്ല ചിക്കൻ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. ഒരു 10:30 ആയപ്പോഴത്തേനും ഒരു ഗ്ലാസ് പാലും കൂടെ കുടിച്ചു. ഒരു ഗ്ലാസ് പാലും കൂടെ കുടിച്ച് ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.